ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഉമ്മാന്റെ ഉപ്പാന്റെ കൂടെ ഒരുമിച്ച് ഉമ്മാന്റെ വീട്ടിലേക്ക് പോയ ചെറിയൊരു വിശേഷവുമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ഇതുപോലെ ഒരുമിച്ച് ഉമ്മാന്റെ വീട്ടിലേക്ക് പോണത് കേട്ടോ. ഉമ്മയും ഉപ്പയും ഞാനും അനിയത്തിയും ബ്രദറും എല്ലാവരും കൂടി ഒരുമിച്ച് പോകുന്നത്. ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഉമ്മമാനെ കാണാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നാൽ ഇനിയിപ്പോൾ എന്നാ തിരിച്ച് വരാമെന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പം അങ്ങനെ ഫ്രീ ആയപ്പോൾ അങ്ങനെ പോകുന്നതാണ് കേട്ടോ. പിന്നെ ഞങ്ങളെ കല്യാണം കഴിഞ്ഞതിന്റെ ശേഷം അത് ഫസ്റ്റ് ആയിട്ടേക്കാണ് കേട്ടോ ഉമ്മാന്റെ ഉപ്പാന്റെ കൂടെ ഞങ്ങൾ ഇതുപോലെ ഉമ്മാന്റെ വീട്ടിലേക്ക് വരുന്നത്. അപ്പം ഇന്ന് ഉച്ചക്കത്തെ ഫുഡ് ബിച്ചിന്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതിന്റെ ശേഷമാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇതെന്താ, ചിക്കനല്ലേ? ബീഫ് കടായി.
പറ്റ.
പിന്നെ ബിച്ച് വന്നപ്പോൾ സിപ്പപ്പൊക്കെ വന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും കൂടി കഴിച്ച് പിന്നെ പെട്ടെന്ന് റെഡിയായി പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി കേട്ടോ. ഉമ്മാന്റെ വീടുള്ളത് മോങ്ങത്താണല്ലോ. ഞാൻ മുമ്പൊരു വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിനി.
ഉണ്ട്.
അപ്പോൾ ഉപ്പ കടയിൽ ഇറങ്ങിയപ്പോൾ ദാ ഞങ്ങൾക്കൊക്കെ മിഠായിയൊക്കെ വാങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയ മിഠായി ആണെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു മിഠായിക്ക്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവർക്കും ഉപ്പ അത് കൊടുക്കുകയാണ്. നല്ല രസമാണ് ഇതുപോലെ പോകുമ്പോൾ കേട്ടോ. പിന്നെ ഇതൊന്നും അല്ല കേട്ടോ ഞങ്ങളെ വീട്ടിലെ ആൾക്കാർ. പക്ഷേ ഇപ്പം ഉള്ളത് ഞങ്ങളെ വീട്ടിൽ ഇത്രേ ആൾക്കാരുള്ളൂ. പിന്നെ താത്ത പോന്നിട്ടില്ല കേട്ടോ. പിന്നെ ഒരു താത്ത താത്താന്റെ വീട്ടിലേക്ക് വിരുന്ന് പോയിട്ടുണ്ട്. പെരുന്നാളൊക്കെ ആണല്ലോ. അപ്പോൾ എല്ലാവരും സ്വന്തം വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ഒരാൾ അവരുടെ വീട്ടിൽ പ്രസവിച്ച് കിടക്കുകയാണല്ലോ. അപ്പോൾ ഓളും ഇവിടെ ഇല്ല. ഓളെ വീട് മോങ്ങത്ത് തന്നെയാണ് കേട്ടോ. പെട്ടെന്നുണ്ടായ പോക്കുവരവായതുകൊണ്ട് ഓലെ വീട്ടിൽ ഇറങ്ങിയിട്ടൊന്നും ഇല്ലേനി കേട്ടോ.
അല്ല, ഇതൊക്കെ സ്വർണ്ണാണ്.
അതൊക്കെ എന്നോ കാലം പോയില്ലേ ഞാൻ.
അതന്നെ പറഞ്ഞത്, പോയില്ലേ. പുളിന്റെ മരേ.
ചക്കണ്ടല്ലേ? ഏ?
പുളിന്റെ മരല്ലേ അവിടെ ആദ്യം?
പുളിന്റെ മരം പിലാവുണ്ട്, ഞാനൊക്കെ വെട്ടി.
അല്ലേ, കുറേ മുന്നേ മരിച്ചില്ലേ? എന്നാ മരിച്ചേ? എനിക്ക് ഓർമ്മ വെക്കണേൻ്റെ മുന്നേ മരിച്ചില്ല അപ്പം.
ബേബിക്ക് 6-ാം മാസമാണ്.
അപ്പോൾ ഞങ്ങളിവിടെ എത്തിയപ്പോൾ അത് അമ്മമ്മ ഒറ്റക്കുള്ളേനി കേട്ടോ ഇവിടെ. അപ്പോൾ അമ്മായി അപ്പുറത്ത് തന്നെ ഒരു മരണം ഉണ്ടായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇതാ മൂത്തമ്മാൻ്റെ മോളും മോളെ മോളും മരുമോനെല്ലാവരും വന്നിട്ടുണ്ട്. ഞാൻ മുമ്പൊരു പൊന്നൂൻ്റെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവരാണ് കേട്ടോ ഇത്. അപ്പോൾ അവരും വന്നിട്ടുണ്ട് കേട്ടോ അമ്മമാനെ കാണാൻ.
പോരെ? ഒന്നൊക്കെ ഏതാ എടുക്കുന്നത്?
ആ വഴിക്കന്നെ പോവുക, ഇതിനെ പോയാ മതി.
അവിടെ മുള്ളുണ്ടല്ലോ കിടക്കുള്ളിൽ. ഇവിടെ കുട്ടി അവിടെ അതിൻ്റെ
ചാമ്പൊക്കെ.
ആ ചാമ്പക്ക അമ്മൂസ ആയിട്ട്.
അവിടെ മുകളിലവിടെ തിരിച്ചാൽ ഇവിടുന്നോ എവിടുന്നാ തിരിച്ചാ?
നേരെ സീനുവിന്റെ അടുത്ത് പോണടുത്തുന്നേ.
ഇവിടെ തിരിച്ചാൽ മതി.
അതിലൊക്കെ പോയതിൻ്റെ ശേഷം ഞങ്ങൾ മുറ്റത്തൊക്കെ ഇറങ്ങിയിട്ട് ഇങ്ങനെ ഇതുപോലെ കൊക്കക്കായൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അതൊക്കെ ഇങ്ങനെ നോക്കുകയാണ്, പക്ഷെ അതൊന്നും പഴുത്തിട്ടില്ല കേട്ടോ. പിന്നെ മക്കളൊക്കെ ഇതാ അവിടെ താറാവിൻ്റെയും മീനിൻ്റെ ഒക്കെ പിന്നാലായിരുന്നു. പിന്നെ അമ്മയും ഇപ്പയൊക്കെ അമ്മമാരുടെ അടുത്ത് സംസാരിച്ചിരിക്കേനി.
ഈ മീൻ നോക്കേ, ഇവിടെ വന്നോക്കേ. ഇതൊന്ന് തുറന്നു നോക്കി. മാന്റെ കുട്ടികളൊക്കെ.
അങ്ങനെ കുറച്ച് ടൈം ഞങ്ങളവിടെ നിന്നിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പം ഉമ്മമാനോട് പോരണോന്നൊക്കെ ചോദിച്ചിട്ട് ഉമ്മമാക്ക് പോരാനൊക്കെ താല്പര്യമുണ്ട്, പക്ഷേ ഉമ്മമ്മ പിന്നെ വരാമെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിന്നു കേട്ടോ. അങ്ങനെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഇപ്പം ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്കാണ് കേട്ടോ പോണത്.
ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അടുത്ത മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.